ചൈനീസ് ഫോക്ലോറിൽ റെഡ് സ്ട്രിങ് ഓഫ് ഫേറ്റ് അഥവാ വിധിയുടെ ചുവന്ന നൂൽ എന്നൊരു ആശയമുണ്ട്. ഇതനുസരിച്ച് മനുഷ്യരുടെ ജീവിതത്തിലെ ചില ബന്ധങ്ങൾ, പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങളും വിവാഹബന്ധങ്ങളും മുൻകൂട്ടി വിധിക്കപ്പെട്ടതാണ്. ജനിക്കുന്ന വേളയിൽ തന്നെ ദൈവം അദൃശ്യമായ ഒരു ചുവന്ന നൂലുകൊണ്ട് രണ്ടുപേരെ ബന്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം. സമയം എത്ര വൈകിയാലും, സ്ഥലം എത്ര ദൂരെ ആയാലും, വഴികൾ എത്ര വളഞ്ഞതായാലും ആ ബന്ധിതരായ ആളുകൾ ഒടുവിൽ കണ്ടുമുട്ടുകയും ബന്ധത്തിലാവുകയും ചെയ്യും. ഈ റെഡ് സ്ട്രിങ് ഒരിക്കലും മുറിഞ്ഞു പോവില്ല എന്നാണ് വെപ്പ്. പക്ഷെ നീളാം, ചുരുങ്ങാം, അങ്ങനെ പലതും സംഭവിക്കാം. അത്രമേൽ പരിചിതരായിരുന്ന ചിലർ അപരിചിതരാവുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ആലോചിക്കാറില്ലേ? അതൊക്കെ ഓരോരോ പരീക്ഷണങ്ങളാണ്. യഥാർത്ഥ നൂല് കാലിൽ കുടുങ്ങുന്നത് വരെയുള്ള സാമ്പിൾ ഡോസുകൾ. ഒരു കാലത്ത് ഒരുപാട് ഇഷ്ടം തോന്നിയ രണ്ടാളുകൾ, ഭാവി സ്വപ്നം കണ്ട രണ്ടാളുകൾ, മറ്റേയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് പരസ്പരം ചിന്തിച്ചവർ, എല്ലാം അറിഞ്ഞിട്ടും എല്ലാം കിനാവ് കണ്ടിട്ടും ഒരു പരിചയവുമില്ലാത്ത രണ്ടാളുകളായി അവർ പോലും തിരിച്ചറിയാത്ത കാരണങ്ങളാൽ വേർപിരിയേണ്ടി വന്നവർ. അവരറിയുന്നില്ലല്ലോ they drifted so far apart because they weren't fated by the red string of fate എന്ന്.